സുഹൃത്തുക്കളെ, ഈ കാണുന്ന ചോളകൃഷി കണ്ടാ, ഇത് തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രാപ്രദേശിലോ എങ്ങുമല്ല. ഇത്രയും നല്ല നാച്ചുറലായിട്ടുള്ള cholam കണ്ടാ. ഡെയിലി നിങ്ങൾക്ക് ഈ നാച്ചുറലായിട്ടുള്ള cholam കിട്ടും. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെയാണ്. കൊല്ലം ജില്ലയിലെ ഒരു കർഷകന്റെ വിളയാണ് ഈ ഒരു ചോള കൃഷി. നമുക്ക് എല്ലാം വിളഞ്ഞ് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഡെയിലി പറിച്ച് ഫ്രഷായിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണോ? അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തം കാണുക. കണ്ടേ, ഇതെല്ലാം നല്ല വിളഞ്ഞിരിക്കുന്നുണ്ടോ? ഇത് ഓരോ ദിവസം വിളവ് ഒത്തത്, ഓരോ ദിവസം വിളവൊത്ത സാധനം ഇവിടെ തന്നെ പറിച്ച് സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു കർഷകന്റെ ഒരു വിളയാണ്. ഈ സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയാം, നിങ്ങൾ നോക്കിക്കോ. ഈ കാണുന്ന കൊല്ലം ജില്ലയിലെ ഏനാത്താണ്, കുളക്കട ഏനാത്ത് ധരണി ഫാമിലാണ് ഈ ഒരു ആ, കൃഷിയുള്ളത്, ചോള കൃഷിയുള്ളത്. അപ്പോൾ കണ്ടോ, ഇനി ചോളകൃഷി തിരക്കി, cholam തിരക്കി നിങ്ങൾക്ക് വേറെ എങ്ങും പോകണ്ട, കഴിക്കാൻ കേട്ടോ. ഇതുപോലെ ഫ്രഷായിട്ട് നാച്ചുറലായിട്ട് ചെയ്യുന്ന ഒരു ചോള കൃഷി നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടും. തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും വരുന്നതല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ. കണ്ടോ, ഒരുപാടുണ്ട്, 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 ഒരുപാടുണ്ട്. നോക്കി കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ കാണുവാൻ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക.